Pazhassiraja Senior Secondary School since 2015. Play class to plus one. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
തെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ച് വടക്കാഞ്ചേരി നഗരസഭ. ബിജെപി, എൽഡിഎഫ് കക്ഷികൾക്ക് പിന്നാലെ യുഡിഎഫും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് പോരാട്ടം ശക്തമായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ആവേശം ദിനം പ്രതിയേറുന്ന വടക്കാഞ്ചേരിയിൽ ബിജെപിക്കും എൽഡിഎഫിനും പിന്നാലെ യുഡിഎഫും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് സജീവമായി രംഗത്തെത്തി. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങ് നിയോജകമണ്ഡലം assembly core committee chairman Joseph Chalissery master ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡിസിസി സെക്രട്ടറിമാരായ K Ajith Kumar, Shahida Rahman, P G Jayadeepa, P J Raju, Jijo Kurian, N R Satheesan തുടങ്ങിയ പ്രമുഖ നേതാക്കളും S A Azad, P N Vaishakh, M H Shanavas, C H Harish എന്നിവരുൾപ്പെടെ നിരവധി പ്രവർത്തകരും സന്നിഹിതരായിരുന്നു. വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിനു പിന്നാലെ പ്രവർത്തകർ ഷാളണിയിച്ച് ആശംസകൾ നേർന്നതോടെ ചടങ്ങ് സമാപിച്ചു. ഇതോടെ വടക്കാഞ്ചേരിയിലെ തെരഞ്ഞെടുപ്പ് ചിത്രം പൂർണ്ണമാകുകയും പോരാട്ടം കൂടുതൽ ശക്തമാവുകയും ചെയ്തു.
നഗരസഭയിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഒരു ധന്യ മുഹൂർത്തത്തിലാണ് നാം ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നേതാക്കളെയും സഹപ്രവർത്തകരെയും ആദ്യമായി സ്നേഹവും അഭിവാദ്യം ചെയ്യുന്നു. ഈ സമയത്ത് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് പ്രിയപ്പെട്ട ശ്രീ സി എൻ ബാലകൃഷ്ണനാണ്. അദ്ദേഹം നമ്മുടെ എംഎൽഎ ആയിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം മന്ത്രിയുമായിരുന്നു. വടക്കാഞ്ചേരി പഞ്ചായത്തിനെ നഗരസഭയായി ഉയർത്താൻ പരിശ്രമിച്ച, ഏറ്റവും കൂടുതൽ അധ്വാനിച്ച.
News desk, CCV.